ഹലോ കൂട്ടുകാരെ, നമ്മുടെ Ammammayum Kochumonന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. വേറെ ഒന്നുമല്ല, ഉറപ്പിക്കാണ്ട് വന്നൊന്നുമല്ല, വൈകുന്നേരം ആയില്ലേ, ഇവറ്റയാണ് വിട്ടിട്ടില്ല, ഇനി വിടാണ്ട് നമുക്ക്. കല്ലുവിൻ്റെ കുറച്ച് കളിത്തമാശയുണ്ട്. ഇതാ അമ്മ.
അതിലിപ്പോ പുറത്തേക്കോട്ട് വിട്ടിട്ട് ഇങ്ങോട്ട് മുളച്ചോളൂ ഇവിടെ മൂത്രമൊഴിക്കാൻ.
ആരിനെ? എന്തിന്? അതെ ഇരിക്കട്ടെ, അതിനിപ്പം എന്താ? നോക്കിയേ, അവള് പോയി പോടി കല്ലോ കണ്ടോ?
ഞാൻ പോടി മണ്ണുള്ള മണ്ണ് മുഴുവനാക്കാം. ആ കുട്ടിക്ക് ചോറ് കൊടുത്തിട്ടില്ലെന്ന്.
ആർക്ക്?
നായ കുട്ടിക്ക് തന്നെ.
ബെല്ലയ്ക്കോ?
ആ കൊടുത്തിട്ടില്ല.
bella കഴിച്ചില്ല.
ഞാൻ ചന്തയ്ക്ക് കൊടുക്കലുണ്ടാവും പറഞ്ഞു, ഇല്ല പറഞ്ഞു.
ഏ
പിന്നെ ഞാനെന്ത് കുട്ടീനെ കൊടുക്കുന്നു?
അപ്പൊ എല്ലാം കൊടുത്തു കഴിഞ്ഞാ?
അത് രാവിലെ കൊടുത്തു.
അതാ ബെല്ലൂസേ,
ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് അഞ്ചേട്ടൊക്കെ ഉണ്ടാവും വിചാരിച്ചു.
bella എൻ്റെ കൂടെ ചോറുണ്ടല്ലടാ രാവിലെ, ഇല്ലേ? അതാ നിനക്ക് സ്റ്റേ സ്റ്റേ സ്റ്റേ. അതാ ചോറിനകത്ത് പനിയുണ്ടോ? പനിയുണ്ട്. വായ നോക്കട്ടെ, വായ നോക്കട്ടെ. പനിയുണ്ട് തോന്നുന്നു നിനക്ക്. ഗുളിക കേട്ടോ. ബാ മൂത്രം ഒഴിച്ചോ. ഏയ് കല്ലോ കളിക്കാൻ നിൽക്കണ്ട, പോയി കൂട്ടുകാരി. അതാ bella ഡാ നിക്കവിടെ, നീ കൂട്ടുകയറ്. bella കൂട്ടുകയറ്. ഡാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നീ bella കൂട്ടുകയറ്, ഇങ്ങോട്ട് കൂട്ടുകയറ്. സ്റ്റേ അവിടെ സ്റ്റേ. കല്ല് വെറുതെ കളിക്കാൻ വരിക. നോക്കി നകളം കുത്തുകയാണ് അവിടെ,
അവള് തിന്നിരുന്ന ആള് കുട്ടിയല്ലേ,
തിന്നിട്ട് നകളം കുത്തുക. എൻ്റെ കുട്ടി ഒന്നും കഴിച്ചിട്ടില്ല.
അവൾക്ക് തിന്നിട്ടുണ്ടെന്ന് അവള് തിന്നു.
ആര്? അതാ ഇതൊക്കെ ഞങ്ങളുടെ കളിത്തമാശ കേട്ടോ. ആ കൂടെ കൂടെ അടച്ചിട്ട് അവിടെ വെറുതെ അവിടെ കൂട്ടുകയറാത്തത് കണ്ടോ?
അവൾക്കൊന്നും വേണ്ടേ.
ഇവന്റെ പാക്കൊന്നും പറഞ്ഞുണ്ടല്ലോ അവൻ, അവള് വേഗം കൂട്ടുകയറും. കല്യാ കണ്ടാ പറയണ്ട. അന്ന് മുളയില് ഞാൻ ഇവിടെ ഉള്ളപ്പോ കണ്ടോ എത്ര മിനിറ്റ് അവനെ കയറ്റി നിർത്തിയതാ അവൻ.
ആ മുളകൊക്കെ ചെയ്യും.
ഞാൻ പറയാതെ ഒന്നും ചെയ്യില്ല അവൻ. bella ബാ ഇങ്ങോട്ട് ബാ ബാ, പോയി മൂത്രമൊഴിച്ചോ. മൂത്രമൊഴിച്ചാ മാത്രം പിന്നെ കഴിഞ്ഞ് കൂട്ടി കയറിട്ടാ.
എന്നിട്ട് അവൾക്ക് മൂത്രം തന്നെ ഇപ്പൊ മൂത്രം വെച്ചിട്ട് വന്നുള്ളൂ.
അതാ ഡാ കല്ലു കളിക്കാൻ നിൽക്കുക. കല്ലോ bella ഇങ്ങോട്ട് വാ, കല്ല് കൂട്ടി കയറ്. ബട പട പട പൊളിക്കോ, കൂട്ടുകയറ്. ഇനി പിന്നെ വിട്ടാ ശരിയാവില്ല. bella എവിടെ? bella ഡാ എവിടെ അവൻ?
അതാ
bella ഡാ എവിടെ അവൻ?
അവിടെ ഉണ്ടാവും, അങ്ങോട്ട് പോയിട്ടുണ്ടാവും.
bella എവിടെ?
എടി bella വന്നോ? തുടച്ചിക്കണ്. ആ അത് കുഴപ്പമില്ല, ഇരിക്കട്ടെ. കാൽ തുടച്ച് കഴിച്ചിട്ടോ. ഇനി വേറെ ഒന്നും പറയാനില്ല. ഇനി അവൻ്റെ പരിപാടി കുറച്ചുണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് മാത്രമാണ് നമുക്ക് ചായ കുടിക്കാൻ പറ്റുള്ളൂ. ആ കല്ലൂനി തുടങ്ങി അവിടെ.
എവിടെ വല്ല?
bella അവിടെ ഉണ്ട്, കുഴപ്പമില്ല. നിൽക്കട്ടെ, എല്ലാവർക്കും ബൈ. കുറച്ചുകൂടി പരിപാടി ഉണ്ട്, അതൊന്ന് കഴിഞ്ഞിട്ട് വേണം അവനെ ഒന്ന് തളക്കട്ടെ ഞാൻ പോയിട്ട്. ബൈ.
ആ കയറിട്ട്.